ഇന്നലെ ഉണ്ടാക്കിയാണെങ്കിൽ അമ്മ ഇത് ഇന്നലത്തെ സാമ്പാറല്ലേ എനിക്ക് വേണ്ടാന്ന് പറയുന്ന ആളെന്നെ ആയിരുന്നു ഞാനും. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ സാധനങ്ങൾ ചിലപ്പോൾ ഈ സാമ്പാർ പോലുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസത്തേക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ ബെറ്റർ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ- ആ ഒരു നോളജ് വന്നത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങിയപ്പോഴാണ്. രാജ്യം മാറി നമ്മൾ വേറെ രാജ്യത്ത് പോയി എന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ നമ്മളെ നാട്ടിലെ പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, ഇഡ്ഡലി, പുട്ട് പറയുന്ന പോലത്തെ സാധനങ്ങളും ലഞ്ചിന് ചോറും ഒക്കെ തന്നെയാണ്. എൻ്റെ മോനും ശീലിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇന്നലെ ഉണ്ടാക്കിയാണെങ്കിൽ അമ്മ ഇത് ഇന്നലത്തെ സാമ്പാറല്ലേ എനിക്ക് വേണ്ടാന്ന് പറയുന്ന ആളെന്നെ ആയിരുന്നു ഞാനും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ സാധനങ്ങൾ ചിലപ്പോൾ ഈ സാമ്പാർ പോലുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസത്തേക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ ബെറ്റർ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ- ആ ഒരു നോളജ് വന്നത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങിയപ്പോഴാണ്. രാജ്യം മാറി നമ്മൾ വേറെ രാജ്യത്ത് പോയി എന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ നമ്മളെ നാട്ടിലെ പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, ഇഡ്ഡലി, പുട്ട് പറയുന്ന പോലത്തെ സാധനങ്ങളും ലഞ്ചിന് ചോറും ഒക്കെ തന്നെയാണ്. എൻ്റെ മോനും ശീലിക്കുന്നത് അങ്ങനെ തന്നെയാണ്.